ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ഗോമതിയെ വഴക്ക് പറയുന്നത് കണ്ടിട്ട് ധർമ്മൻ അടുത്തേക്ക് വന്നിട്ട് പറയാ, അളിയാ എന്തിനാ ഇങ്ങനെ ചേച്ചി വഴക്ക് പറയുന്നത്, നമുക്ക് ക്ഷമിച്ചുകൂടി, നല്ലൊരു കാര്യമല്ലേ ചെയ്തത്. ഓ, ചേച്ചിയെ പറഞ്ഞപ്പോഴത്തേക്ക് അനിയനെ തട്ടിയല്ലോ, ഓടി വന്നിരിക്കുന്നത് കണ്ടില്ലേ. എടാ ധർമ്മ, ഒരു കണക്ക് നോക്കിയാലേ നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അതെന്താന്ന് വെച്ചാലേ നീ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. കല്യാണം കഴിച്ചിരുന്നെങ്കിലേ ഇതുപോലെ കൂടെ നിന്ന് വഞ്ചിക്കുന്ന ഒരു ഭാര്യയെ നീ സഹിക്കേണ്ടി വന്നേനായിരുന്നു എന്ന് പറയുമ്പോൾ ഗോമതിക്ക് നല്ല ദേഷ്യം വരാണ്. ഗോമതി ഉടനെ തന്നെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയുമ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ബാലൻ ചോദിക്കണം, എന്താടി നീ അലർന്നത്, നിർത്താനോ? ഇത് എൻ്റെ വീടാണ്, കുറ്റവാളിയെയാണ് ഞാൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറ്റം ചെയ്തത് ആരാന്ന് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു, ഇനി ശിക്ഷിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ നീ എന്നോട് ശബ്ദമുയർത്തുന്നോ? എങ്ങനെ തോന്നുന്നടി നിനക്ക് എന്നോട് ശബ്ദമുയർത്താൻ? ഇത്രത്തോളമൊക്കെ കള്ളത്തരവും മനസ്സിൽ വെച്ച് എന്നെ ഒളിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നീ ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ ഗോമതി ഇതിനിടയിൽ കൂടെ പറയുന്നുണ്ട്, അവിടെ നടന്ന സംഭവങ്ങൾ വിശദമായിട്ട് ഞാൻ നിങ്ങളോട് പറയാനിരിക്കുകയായിരുന്നു. പിന്നെ എന്താ നീ പറയാത്തത്, പറ. എന്താ ഞാൻ നിങ്ങളെ വഞ്ചിച്ചു എന്നൊക്കെ നീ എന്തിനാ ഇങ്ങനെ നിങ്ങളെന്തിനാ ഇങ്ങനെ പറയുന്നത്? അവിടെ നടക്കുമ്പോൾ ആ സമയത്തുള്ള സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഭഗവാന് മാത്രം അറിയാം ഞാൻ അനുഭവിച്ച വിഷമങ്ങളും ടെൻഷനും എന്തായിരുന്നു എന്നും. ഭഗവാൻ അറിഞ്ഞാൽ പോരാ, ഭർത്താവ് അറിയണമായിരുന്നു. നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? പിന്നെ ബാലേട്ടനോട് പറഞ്ഞ് അങ്ങനെ എല്ലാം ശരിയാക്കി തരും. പിന്നെ മുഖത്തോട് മുഖം നോക്കിയാൽ ദേഷ്യപ്പെടാൻ മാത്രമല്ലേ ആര്യനോട് നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. ദേ നീ മിണ്ടരുത്, നിനക്കിനി ഒന്നും പറയാനുള്ള അവകാശമില്ല. നീ എന്നോട് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തി തരുമായിരുന്നു ഉറപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. അതെ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ബാലേട്ടാ, ഞാൻ എന്താ ചെയ്യണ്ടേ, ആര്യനെ കൊണ്ട് ഞാൻ മിത്രയെ വിവാഹം കഴിപ്പിക്കട്ടെ ചെയ്യട്ടെ എന്ന് നീ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ആ നിമിഷം ഇവിടുന്ന് അവിടെ വരുമായിരുന്നു, വന്ന് ഞാനായിട്ട് തന്നെ നടത്തി തരുമായിരുന്നു ആ ഒരു വിവാഹം. മനസ്സിലായോ? നമ്മുടെ മക്കള് നമ്മുടെ വിവാഹമേ നമുക്ക് നേരെ കാണാൻ പറ്റിയിട്ടില്ല അല്ലേ? നമ്മുടെ അച്ഛനമ്മമാർക്കും അത് കാണാൻ പറ്റിയിട്ടില്ല. നമ്മുടെ മക്കളെങ്കിലും അതെല്ലാം കണ്ടും കേട്ടും അവരുടെ കല്യാണം നമുക്ക് കണ്ടും സന്തോഷത്തോടെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചോളാം നമ്മൾ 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 പറഞ്ഞിട്ടുമുണ്ട് പലതവണ. എന്നിട്ട് ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന എന്നെ മാത്രം വിശ്വസിച്ചിറങ്ങി വന്ന ശിലാവതിയായ നീ എന്നോട് ഇത്രയും വലിയ രഹസ്യം മറച്ചു വെച്ചതും പോരാഞ്ഞിട്ട് എന്തൊക്കെ കള്ളത്തരങ്ങളാ. ഗുരുവായൂർ നിന്ന സമയത്ത് എത്ര തവണ ഞാൻ നിങ്ങളെ ഫോണിൽ വിളിച്ചു, നിങ്ങൾ എവിടെയാ എന്താന്നൊക്കെ ചോദിച്ച് മനസ്സിലെ ആദി കൊണ്ട് ആ സമയത്തൊക്കെ നീ വലിയൊരു പ്ലാനൊക്കെ പദ്ധതി ഉണ്ടാക്കി വെച്ചിട്ട് എന്നോടൊരു വാക്ക് പോലും പറയാതെ നീ നിന്നില്ലേ? ഇത്രയും വലിയ വഞ്ചക ഞാൻ പിന്നെ എന്താ പറയാ? ഇനി എന്തൊക്കെ രഹസ്യങ്ങളാണാവോ നീ ഒളിച്ചു വെച്ചിരിക്കുന്നത്? എന്തെങ്കിലും സ്വകാര്യ രഹസ്യങ്ങളും ഇതുപോലെ കാണും. ദേ ബാലേട്ടാ, ഞാൻ അനാവശ്യം പറഞ്ഞാലോട്ടല്ലോ. എന്താടി അനാവശ്യം പറഞ്ഞാലേ? പറ, എന്തൊക്കെ സ്വകാര്യ രഹസ്യങ്ങളാണ് നീ ഒളിച്ചു വെച്ചിരിക്കുന്നത് എന്നോട് പറയാതെ? എനിക്കങ്ങനെ ഒരു സ്വകാര്യ രഹസ്യങ്ങളും ഇല്ല. ബാലേട്ടൻ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. എൻ്റെ സ്ത്രീത്വത്തിനെ നിങ്ങൾ അപമാനിക്കരുത്.
അപമാനിച്ചല്ലേ? അപ്പോൾ പുരുഷത്വത്തിന് അപമാനിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. നന്നായി പോയടി. എന്തായാലും നീ ചെയ്തത് വളരെ നല്ല കാര്യം. നല്ലൊരു കാര്യം തന്നെയാണ് മുന്നിട്ട് നിന്ന് ചെയ്തു കൊടുത്തത്. ഭർത്താവ് അറിയാതെ എന്തൊക്കെ കാര്യങ്ങളാണ്. എന്നിട്ട് ഈ വീട്ടിൽ വന്നിട്ടോ എന്നോടൊരു വാക്ക് പറഞ്ഞോ? അതിനു വേണ്ടി വേറൊരു പദ്ധതിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എന്ന്. അപ്പോൾ ആര്യനും മറ്റുള്ളവരും വന്നു പറയണം, അച്ഛാ അമ്മയൊന്നും പറയരുത്, ഇതിൽ ഞങ്ങളെല്ലാവരും കൂടെ അടങ്ങിയ ഒരു കാര്യമാണ്. ആര്യ, മീനാക്ഷി, മിത്രേ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഇതിൽ സംസാരിക്കാൻ അവകാശമില്ല. ഇത് ഞാനും ഗോമതിയും മാത്രം സംസാരിക്കേണ്ടതാണ്. അപ്പോൾ ഗോമതിയും പറയാണ്, ദയവ് ഇത് നിങ്ങളിതിൽ ഇടപെടരുത്, ഞാനും ബാലേട്ടനും കൂടി മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്, നമ്മൾ സംസാരിച്ചോളാം. അതെ, നമ്മൾ തന്നെ സംസാരിച്ചോളാം, പറ. ശരി, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളിനി എന്ത് ശിക്ഷ തന്നാലും ഞാൻ വാങ്ങിച്ചോളാം. തന്നോ, ഞാൻ കാത്തിരിക്കാം. അതെ, ശിക്ഷ തരുന്നുണ്ടടി, ഉറപ്പായിട്ടും തരുന്നുണ്ട്. നിനക്ക് എന്താ വേണ്ടത് നീ തന്നെ പറഞ്ഞോ. ഓ, ഞാൻ നിങ്ങളെ ദ്രോഹിച്ചെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിരിക്കുകയല്ലേ, ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? ആര്യനും മിത്രയ്ക്കും വിവാഹം ചെയ്ത് കൊടുത്തതാണല്ലേ. അത് അതിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് ചെയ്ത് കൊടുക്കുമെന്ന് ഇപ്പം നിങ്ങൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വീറ് വീമ്പും പറയുന്നു. പക്ഷേ അന്ന് ആ സാഹചര്യം നിങ്ങളത് സമ്മതിക്കില്ല. നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളോട് എനിക്ക് ഓവർ ബഹുമാനവും പേടിയും സ്നേഹവും ഒക്കെ കൂടുതലായതുകൊണ്ടാണ് എനിക്കെന്ന് പറയാൻ തന്നെ ഒരു പേടി തോന്നിയത്. ഓ പിന്നെ നീ ഇപ്പോഴത്തെ കാര്യമല്ല, അന്ന് ഇങ്ങനൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ അവിടെ നിന്നിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ ഞാൻ സമ്മതിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ആര്യനെ കൊണ്ട് ഞാനിത് ചെയ്യിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അന്നൊന്നും പറയാതെ ഇന്ന് വലിയ ശീലാവതി ചവയണ്ട, മര്യാദയ്ക്ക് ഞാൻ നീ നീ ഇനി നീ എന്നോട് സംസാരിക്കരുത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി പറയും, ശരി, ഇനി നിങ്ങൾ പറയുന്നതും കേട്ട് എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകുന്നു. ഓ ഇറങ്ങിപ്പോക്കോ, അത്രയ്ക്ക് ഏതാണെങ്കിൽ നീ അങ്ങ് ഇറങ്ങിപ്പോക്കോ, നീ തന്നെ തീരുമാനിക്കല്ലേ ഇറങ്ങിപ്പോവാൻ. അയ്യോ അമ്മേ പോവല്ലേ, അമ്മ അങ്ങനെയൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ മുന്നിട്ട് നിൽക്കുക. ദേ ഒറ്റൊരാളും എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, എനിക്കറിയാം എന്താ ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി, ശരി നിങ്ങളാരും അവളെ തടയണ്ട, അവൾ ഇറങ്ങിപ്പോവാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ, പൊക്കോട്ടെ. തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, നീ ഇറങ്ങിക്കൊള്ളണം. അതെ ഞാൻ പോവാൻ തന്നെ പോകുന്നു എന്നും പറഞ്ഞ് ഗോമതി അവിടുന്ന് ഇറങ്ങി പോവാൻ പോകുമ്പോൾ ഇവർ വീണ്ടും മക്കളെല്ലാം കൂടെ തടയുമ്പോൾ പറയാ, ദേ ഞാൻ പോവാം, പക്ഷേ ഒരു കാര്യമുണ്ട്, ആരെങ്കിലും എന്നെ അന്വേഷിച്ചു എൻ്റെ പുറകിലോ വന്നാൽ ഞാനെൻ്റെ ജീവൻ ഒടുക്കും, അല്ലെങ്കിൽ ഞാൻ മര്യാദയ്ക്ക് നല്ല എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ച് പൊക്കോളും. പക്ഷേ നിങ്ങളാരെങ്കിലും എൻ്റെ പുറകിൽ വന്നാലുണ്ടല്ലോ എൻ്റെ ജീവൻ തന്നെ ഞാൻ ഇല്ലാതാക്കി കളയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരും എൻ്റെ പുറകിൽ വരരുത്. എനിക്കറിയാം എവിടെ പോകും, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം. ബാലേട്ടൻ്റെ കൺമുന്നിൽ പോകുന്നല്ലേ ഉള്ളൂ. പോടി പോ, നീ എന്തിനാടി ഇവിടെ നിന്ന് വാചകം അടിക്കുന്നത്, പോവാൻ തീരുമാനിച്ചിട്ട് പൊക്കോളണം. അങ്ങനെ ഗോമതി ആ പടി ഇറങ്ങി പോവാട്ടോ. പക്ഷേ ബാലൻ ആ സമയത്ത് ഓടിച്ചെന്ന് അലമാരയിലിരുന്ന ഗോമതിയുടെ മുഴുവൻ സാരികളെടുത്ത് ഗോമതിയുടെ പുറകിലോട്ടൊരു ഒറ്റ എറിയങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുക. പടി ഇറങ്ങിപ്പോയ ഗോമതി ഒന്ന് വേച്ച് വീഴാൻ പോയി കേട്ടോ. അത്രയ്ക്ക് ദേഷ്യത്തോടു കൂടിയാണ് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ തുണികളെല്ലാം കൂടെ വലിച്ചെറിഞ്ഞിരിക്കണോ. അപ്പോൾ ബാലൻ പറയണ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ ഇറക്കി വിട്ടുന്നൊരു പേരുദോഷം എനിക്ക് വരാൻ പാടില്ല, അതുകൊണ്ടാണ് നിൻ്റെ തുണികളെല്ലാം എടുത്തിട്ട് എല്ലാം കൊണ്ട് പൊക്കോടി, നീ എവിടെ വേണോ ഇറങ്ങി പൊക്കോ വഞ്ചകി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനകത്ത് കയറി പോവാട്ടോ. അപ്പോൾ തൊട്ട് പിറകെ ധർമ്മൻ ഓടി വന്നിട്ട് ചേച്ചിയോട് പറയും, ചേച്ചി ചേച്ചി ഒരിടും പോവല്ലേ, ചേച്ചി എങ്ങോട്ട് പോവാൻ, ചേച്ചി പോയാൽ ഞാനും വരും എന്നും പറഞ്ഞ് ആ തുണികളെല്ലാം പറക്കി വെച്ച് ധർമ്മൻ കയ്യിൽ വെച്ചേക്കാണ്. പുറത്തോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് ഇന്ദിരാമ്മ നോക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഗോമതി കരയുകയൊക്കെ ചെയ്യുന്നു. ഇന്ദിരാമ്മ അതും കണ്ടും കൊണ്ട് നേരെ ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദിരാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി ഗോമതി? അമ്മയെ കണ്ടതും സങ്കടം പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാം, എന്നെ ഇറക്കി വിട്ടതാണെന്നും സങ്കടങ്ങളും എല്ലാം പറയാം കേട്ടോ. എന്നിട്ട് പറയാം, അമ്മേ ഞാനങ്ങ് എവിടെയെങ്കിലും പൊക്കോളാം, വല്ല വാടകയ്ക്ക് വല്ല വീടെടുത്തോ എവിടെയെങ്കിലും പൊക്കോളാം ഇവരുടെ കൺമുന്നിൽ. ഇല്ല, നിന്നെ ഞാൻ അങ്ങനെ വിടില്ല, നിൻ്റെയും കൂടെ അവർക്കും കൂടെ അവകാശമുള്ളൊരു വീടാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ട് നീ ഇവിടെ തന്നെ താമസിക്കും. ഇല്ല, അവിടെ എല്ലാവരും ഉണ്ട്, അവർക്കൊന്നും ഇഷ്ടാവില്ല, അവരൊന്നും നിന്നെ അവിടെ കയറ്റില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഇല്ലയെന്ന്, ഞാൻ അവരോട് സംസാരിക്കാം, നിനക്കൂടെ അവകാശപ്പെട്ടതാടി ഇവിടെ വീടെന്ന് പറയും. ഏ എന്താ എന്താ അമ്മ പറഞ്ഞത്? അല്ല, ഞാൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല. അപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുക എല്ലാ സത്യങ്ങളും ഗോമതി അറിയാനുള്ള സമയമായിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചത് നീ ഞാനുള്ളിടത്ത് നിനക്കും അവകാശമുണ്ടല്ലോ, ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ വീടല്ലേ അത്, അപ്പോൾ നിനക്കവിടെ വരാം, അതാ ഞാൻ എന്തായാലും ആനന്ദ അനന്തനോടൊന്ന് പോയി സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് പോകാൻ നോക്കുമ്പോൾ അലോക് ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അലോക് എല്ലാവരും വിളിച്ചിട്ട് വരിക, അപ്പച്ചിക്ക് അവിടെ എന്തോ പ്രശ്നമുണ്ട്, അവിടുന്ന് സാ അവിടെ അങ്ങേരെ ഇറക്കി വിട്ടുന്നാ തോന്നണതേ, നിന്ന് കരയണമെന്ന്. അങ്ങനെ ഇതൊരവസരം തന്നെയല്ലേ മുതലാക്കാന്നും പറഞ്ഞ് എല്ലാവരും ഓടി വെളിയിലിറങ്ങാട്ടോ. അപ്പോഴാണ് അമ്മ കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറയാ, അനന്ത ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ ബാലനാകെ ദേഷ്യത്തില, ബാലൻ ഗോമതി ഇറക്കി വിട്ടു, അവൾ പെരുവഴിയിൽ കിടക്കേണ്ട ആളല്ല, അവളെ നിങ്ങളിവിടെ വിളിച്ച് കയറ്റണം, ഈ കുടുംബത്തിൻ്റെയും ഈ വീടിൻ്റെയും വസ്തുവകകളുടെയും സ്വത്തിൻ്റെയും എല്ലാത്തിൻ്റെയും അവകാശി അവളാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ അവള് ദരിദ്രവാസിയായിട്ട് ഒരു വാടക വീട്ടിലോ വഴിയോരത്തോ പോയി കിടക്കേണ്ടവളല്ല. ഇന്ന് ഞാനും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഇവിടെ കൊണ്ടുവരണം നിങ്ങൾ, നിങ്ങൾ സഹോദരങ്ങളാണ്, ഈ സമയത്ത് നിങ്ങൾ അവളോട് സ്നേഹം കാണിക്കണം. അപ്പോൾ എല്ലാവരോടും ആലോചിക്കുമ്പോൾ പെട്ടെന്ന് അലോകും സന്തോഷമാവണം കേട്ടോ. അലോക് എങ്ങനെയെങ്കിലും അപ്പച്ചി ഇങ്ങ് കൊണ്ടുവന്നാൽ മതി, ഒപ്പിട്ട് വാങ്ങാമല്ലോ എല്ലാം. അങ്ങനെ ബാക്കി എല്ലാവരും രാജശ്രീയൊക്കെ പറയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണ്, ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വിളിക്കാമെന്ന് പറയുമ്പോൾ ഇന്ദിരാമ്മ പറയണ്ടത്, നിങ്ങളല്ല പോയി വിളിക്കേണ്ടത്, അനന്തനായും പോയി വിളിക്കേണ്ടത്, ചെല്ല് അനന്താ ചെല്ലെന്ന് പറയാം. അങ്ങനെ അനന്തൻ നേരെ വന്ന് കള്ളക്കണ്ണീരൊക്കെ കാണിച്ചിട്ട് അനിയത്തിയോട് ചേർത്ത് പിടിക്കാനുണ്ട്. എന്നിട്ട് പറയാം, ഗോമതി നിനക്ക് ഞാനുണ്ട്, നിനക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയാം. ഏട്ടാ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അതെ സാരമില്ല, എല്ലാം ഞങ്ങൾ മറക്കാൻ തയ്യാറാണ്. ഇന്ന് നീ ഒറ്റപ്പെട്ട് എവിടെയെങ്കിലും കഴിയേണ്ടവളല്ല, നിനക്ക് ഈ ഏട്ടനും ഏട്ടൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്, നിനക്ക് ഞങ്ങളെ വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞ് ആ കൈ പിടിച്ച് അകത്തേക്ക് കയറുക കേട്ടോ. അപ്പോൾ വന്ന പണ്ട് അലോക് പറയുന്നുണ്ട്, അപ്പച്ചി അപ്പച്ചി ഇവിടെ വരാൻ വേണ്ടി ഞാൻ ഒത്തിരി കാത്തിട്ടുണ്ട്, അപ്പം നമുക്ക് നഷ്ടപ്പെട്ട അപ്പച്ചിയെ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞൊരു സ്നേഹ പ്രകടനങ്ങളൊക്കെ അങ്ങ് തകർത്തിയായി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിതയും അതുപോലെ രാജശ്രീയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. രാജശ്രീ ഇതും കേട്ടപാട് ഓടിപ്പോവാണ്, അകത്ത് ചെന്ന് ഒരു നിലവിളക്കൊക്കെ എടുത്തുകൊണ്ട് വരുവാട്ടോ. അപ്പോൾ ബാലനാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് നിൽക്കുക. ഗോമതി എവിടെയെങ്കിലും ഇറങ്ങിപ്പോട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു വിട്ടപ്പോൾ ഗോമതിയെ കൃഷ്ണമംഗൽ തൻ്റെ ശത്രുക്കളായ കൃഷ്ണമംഗലത്തുകാർ തന്നെ വിളിച്ച് കയറ്റിയല്ലോ എന്ന് ഓർത്തപ്പോൾ ബാലനൊരു വല്ലാത്ത അപകർഷതാ ബോധം തോന്നുക കേട്ടോ. അവിടെ നിന്നും കൊണ്ട് ദേഷ്യവും പല്ല് കടിച്ചമർത്തണുണ്ട് കേട്ടോ. ഇനി എന്താണ് ഇതിനൊരു ഗോമതിയോടുള്ള ദേഷ്യം ഒന്ന്, രണ്ടാമത് തൻ്റെ ശത്രുക്കൾ തന്നെയാണ് ഗോമതിയെ വിളിച്ചുകൊണ്ട് പോയത് രണ്ടാമത്തത്. എല്ലാം കൂടെ ബാലനാകെ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെയുള്ള ആ തൂണിലിങ്ങനെ മുറുക്കി പിടിച്ച് നിൽക്കുക കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ രാജശ്രീ അകത്തുനിന്ന് വിളക്ക് നിലവിളക്കെല്ലാം കൊണ്ടുവന്ന് നമ്മളെ ഗോമതീനെ മൊത്തത്തിൽ അങ്ങ് ഒഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ആ വിള വിളക്ക് കൊടുത്ത് സ്നേഹത്തോടു കൂടി ഗോമതി അകത്തേക്ക് വിളിച്ച് കയറ്റട്ടോ. അപ്പോൾ നന്ദിതയും രാജശ്രീയും പറയാ, ഞങ്ങൾക്ക് നിന്നോട് ഒരു പിണക്കമില്ല ഗോമതി, നീ ഇവിടെ തിരിച്ചു വന്നല്ലോ അത് മതി, ഒരിക്കലും ഇതിനകത്ത് കയറ്റില്ലെന്ന് പറഞ്ഞതല്ലേ നിന്നെ. അതുപോലെ നീ ഞങ്ങളെല്ലാവരും ഇട്ട് ഒത്തിരി വിഷമിപ്പിച്ച് പോയതല്ലേ. ഇന്ന് ആ പോയ ഗോമതിയെ ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചു കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നീ സന്തോഷത്തോടുകൂടി നീ അകത്ത് കയറുന്നതിന് ആരുമില്ലാന്ന് നീ വിചാരിക്കേണ്ട, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാട്ടോ. അവിടുത്തെ ചതിയൊന്നും അറിയാണ്ട് ഗോമതി നേരെ അകത്തേക്ക് കയറി ചെല്ലാട്ടോ episode തീർന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.